ഹലോ ഗായ്സ്, ഇന്നൊരു ഡേ ഔട്ട് വീഡിയോ ആണ്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. പോകുന്നത് ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് അമലു ഉണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, അമലുവിനെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ടുഡേ ഇന്ന് നമ്മൾ പോകുന്നത് ഞാൻ കഴിച്ചിട്ടില്ലാത്ത, ഞങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത കുറച്ച് സാധനങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി വീഡിയോയിൽ. ഗൈസ്, നമ്മളങ്ങനെ സ്പോട്ടിലെത്തി കേട്ടോ. ടൂ വീലറിനാണ് വന്നത്. ഒരാൾ നോക്കിയേ, ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് വന്നത്. ഹെൽമെറ്റ് വെച്ചെന്ന് പോലും അറിയാത്ത രീതിയിൽ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. സ്ഥലം വേറെ എവിടെയല്ല, പനമ്പള്ളി നഗറിലുള്ള ഷിഫു മൊമോസിലാണ് നമ്മൾ വന്നേക്കുന്നത്. ആൻഡ് ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂഷി ട്രൈ ചെയ്യണം എന്നോർത്തിട്ടാണ്. ഇവിടെ വന്നപ്പോൾ സൂഷി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ റാമൻ ട്രൈ ചെയ്യാമെന്ന് തീരുമാനിച്ചു. റാമൻ ആൻഡ് നമ്മുടെ മൊമോസിൻ്റെ ഒരു പ്ലാറ്റർ ഉണ്ടായിരുന്നു. ഡിഫറെൻറ്റ് മൊമോസ് ഉണ്ടായിരുന്നു അതിനകത്ത്. അതുപോലെ തന്നെ ബോബ ടീയാണ് ഓർഡർ ചെയ്തത്. സൂഷി ട്രൈ ചെയ്യാൻ പറ്റാത്ത തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബോബ ടീയും മോമോസും സൈഡിലോട്ട് മാറ്റി വെച്ചു, കാരണം അത് നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്. റാമനാണ് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോകുന്നത്. ട്രൈ ചെയ്യുമ്പോൾ വരെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കഴിച്ച് നോക്കിയപ്പോഴും നൂഡിൽസ് കഴിച്ചപ്പോൾ എൻ്റെ പ്രതീക്ഷ മൊത്തം കയ്യിൽ നിന്ന് പോയി. കാരണം ഒരു മസാല ടേസ്റ്റും അതിനുണ്ടായിരുന്നില്ല. ബട്ട് അതിൻ്റെ സൂപ്പുണ്ട്. Soup was really nice. നിങ്ങൾ ആരെങ്കിലും റേമൻ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുമായിരിക്കും. ആൻഡ് നമ്മുടെ മോമോസ് ഉണ്ടായിരുന്നു. ആ പ്ലാറ്ററിൽ വെറൈറ്റീസ് ഓഫ് മോമോസ് ഉണ്ടായിരുന്നു. അത് ഓഫ് കോഴ്സ് അടിപൊളിയാണ് അവിടുത്തെ മോമോസ്. പിന്നെ ബോബ ടീ ഞങ്ങൾ വാങ്ങിയതും അടിപൊളി ബോബ ടീ ആയിരുന്നു. ആൻഡ് ഇതൊക്കെ കഴിച്ചിട്ട് കംപ്ലീറ്റ് ഞങ്ങൾക്ക് പറ്റിയില്ല. ഗൈസ്, ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അതിനടുത്തൊരു ചെറിയ പാർക്ക് പോലൊരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാണ്. റീമൻ ഫുള്ളായിട്ട് കഴിച്ചിട്ടില്ല, പകുതി കുറച്ച് പിന്നെ നമ്മളെ കൊണ്ട് കളഞ്ഞു, നമ്മൾ കളഞ്ഞു.
കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൂടെ ഫുള്ള് ഫില്ലായതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്.
പിന്നെ നമ്മൾ ഇവിടുത്തെ ബോബാറ്റി ഒരു രക്ഷയില്ല കേട്ടോ. ബോബാറ്റി നല്ലതാണ്. ഒരു ബോബാറ്റിയും കൂടെ വാങ്ങി ഇവിടെ വെറുതെ കുറച്ച് നേരം ഇരിക്കുകയാണ്. ലൈക്ക് വലിയ ചൂടില്ല, മഴയില്ല. മഴ പെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് പോകും.
ഇതിന്റെ.
അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് മഴ കിട്ടാൻ നല്ല ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.